അസ്സലാമു അലൈക്കും. കീർത്തിമുദ്ര എന്ന കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ കഥകളിക്കിറങ്ങുന്ന ആശാന്റെ അരങ്ങിൻ്റെ ചിത്രമാണ് കഥയിലുടനീളം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അവസാനത്തെ ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്ക് വായിച്ചു പോവാം. ചുട്ടിക്കാരൻ ആശാന്റെ മുഖത്ത് പഴുപ്പ് മനയോല തേച്ചു. ചുട്ടിക്കാരൻ എന്ന് പറയുന്നത് ഈ മേക്കപ്പ് നടത്തുന്നയാളാണ്. അപ്പോൾ ഒരു തരം മേക്കപ്പാണ് മനയോല പഴുപ്പ്, അത് തേച്ചു. വേഷവിധാനങ്ങൾ, വിധാനിക്കുക എന്ന് പറഞ്ഞാൽ വേഷം കെട്ടുക എന്ന് തന്നെയാണ്. വേഷവിധാനങ്ങൾ പൂർത്തിയായി. രണ്ടറ്റത്തേക്കും രണ്ടു ഭാഗത്തേക്കും എഴുന്നു നിൽക്കുന്ന തേളിൻ്റെ ആകൃതിയിലുള്ള മീശ കണ്ടപ്പോൾ ആശാന് ഉള്ളിൽ ചിരി വന്നു. യവനനായാണ് ആശാൻ വേഷം കെട്ടുന്നത്. അയാൾ ഒരു വില്ലൻ വേഷമാണ്. അപ്പോൾ വില്ലൻ്റെ ഒരു ശരീരത്തിൻ്റെ പ്രകൃതിക്ക് ചേരുന്നതാണ് കപ്പട മീശ അല്ലേ? അങ്ങനെ ഒരു മീശ. പുരികക്കൊടിയിലെ കട്ട പിടിച്ച മഷി വിരൽ തുമ്പ് കൊണ്ട് തൊട്ടുമിനുക്കി. ആ വലിയ നല്ല കട്ടിയുള്ള പുരികം കൂടി ഉണ്ടെങ്കിൽ ആ വില്ലന് ഒന്നുകൂടി അല്ലേ കാണുമ്പോൾ നമുക്ക് പേടി തോന്നും. അപ്പോൾ അങ്ങനെ തേക്കും പുരികത്തിൽ. അത് വിരൽ തുമ്പ് കൊണ്ട് ഒന്നുകൂടി ആ മഷി തൊട്ടു മിനുക്കി കറക്റ്റാക്കി. മുഖത്തെ മേക്കപ്പ് പൊടി പൊടിച്ചിരിക്കുന്നു, നന്നായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. യവനൻ്റെ അതിനുശേഷം പിന്നെ യവനൻ്റെ വെള്ളത്തലപ്പാവെടുത്ത് അണിഞ്ഞു. ചുവന്ന ഉറുമാൽ, അതിൻ്റെ പുറമെ ഒരു ഉറുമാലും തലപ്പാവിന് മുകളിൽ ചേർത്ത് കെട്ടി. കഴുത്തു മുതൽ പാദം വരെ കാലുവരെ നീണ്ടു കിടക്കുന്ന പട്ടാണിയുടെ ഉടുപ്പിട്ടു. ഒരു തരം ഉടുപ്പ്. ഉടുപ്പിനടിഭാഗത്തു നിറയെ തൊങ്ങലുകളാണ്. നമ്മൾ ഈ വിരിയുടെയൊക്കെ താഴെ അങ്ങനെ തൊങ്ങല് തൊങ്ങലായിട്ട് കാണുമല്ലോ, അതാണ്. വാളും പരിചയും കയ്യിലെടുത്തു പതുക്കെ ചുഴറ്റി മിന്നിച്ചു. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന വാക്കുകളാണ്. വായ്ത്തല, വായിൻ്റെ ആ തലപ്പ്, അതിനെ മൂർച്ച നോക്കുന്ന മട്ടിൽ വിരലുകളെ കൊണ്ട് അരുക് തടവി. അതിൻ്റെ രണ്ട് അരുക് ഭാഗം തടവി, ആ തെല്ലു ഭാഗം. അപ്പോൾ ഇനി അരങ്ങത്തേക്കുള്ള പുറപ്പാടാണ്. അരങ്ങത്ത് ഏഴു വർണ്ണങ്ങളിലുള്ള സപ്തവർണ്ണങ്ങളിലുള്ള തിരശ്ശീല പൊന്തി. എല്ലാ വർണ്ണങ്ങളിലും മഴവില്ലിൻ്റെ നിറമാണ് സപ്തവർണ്ണം അല്ലേ? അത് അപ്പോൾ ആശാൻ കടന്നു വന്നപ്പോൾ തിരശ്ശീലയാണ്. തിരശ്ശീല ഉള്ളത് കൊണ്ട് തന്നെ ആശാനെ പുറത്തുനിന്ന് നോക്കിയാൽ കാണൂല. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ മദ്ദളത്തിൻ്റെയും ഇലത്താളത്തിൻ്റെയും ഒരു ചെണ്ട പോലെ ഒരു ശബ്ദം ഉണ്ടാക്കുന്ന ഒരു ഉപകരണങ്ങളാണ്. പതിഞ്ഞ ശ്രുതി, അത് വലിയ ശബ്ദമല്ല, ശ്രുതി എന്ന ശബ്ദം എന്നാണ് ഇവിടെ അർത്ഥം. പതിഞ്ഞ ചെറിയ ശബ്ദം ഉച്ചസ്ഥായിലായി. അത് ചെറിയ ശബ്ദത്തിൽ തുടങ്ങി ഉച്ചസ്ഥായി വലിയ ശബ്ദം. പതിഞ്ഞ ശ്രുതി എന്ന് പറഞ്ഞാൽ ചെറിയ ശബ്ദം, ഉച്ചസ്ഥായി എന്ന് പറഞ്ഞാൽ വലിയ ശബ്ദത്തിലേക്ക് എത്തി.
ചിലങ്കയുടെ ശബ്ദം കേട്ടു. ചിലങ്ക കാലിലണിയുന്ന ഒരു ഉപകരണമാണല്ലോ, അതിൻ്റെ ശബ്ദം കേട്ടു. പീലി തിരുമുടി വെച്ച കിരീടം, പീലി കൊണ്ടുണ്ടാക്കിയ ഒരു തരം കിരീടവും ചുവന്ന ഉറുമാൽ കെട്ടിയ തലപ്പാവും തിരശ്ശീലയുടെ നെറുകയിൽ പ്രത്യക്ഷപ്പെട്ടു. മുകളിലൂടെ കണ്ടാൽ ഇതിങ്ങനെ കാണാം. അഥവാ പുറ പുറത്തുനിന്ന് കാണുന്ന കാഴ്ചക്കാർക്ക് ആരോ തിരശ്ശീലക്ക് പിന്നിൽ, തിരശ്ശീല എന്ന കർട്ടൻ അല്ലേ, ഞങ്ങൾ നാടകമോ മറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ഒരു കർട്ടൻ ആദ്യം ഇടും, എന്നിട്ട് പിന്നെ കർട്ടൻ പൊന്തിക്കുക ചെയ്യുക. അപ്പോൾ കർട്ടൻ്റെ പിന്നിൽ ഇതെല്ലാം കണ്ടു. അപ്പോൾ എല്ലാവർക്കും കാഴ്ചക്കാർക്കൊക്കെ മനസ്സിലായി അതെ യവനനാണിത് എന്ന്. കാരണം യവനൻ്റെ വേഷം ഇങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണ നാടകം കാണുന്ന ആളുകൾ തന്നെയാണല്ലോ ആശാൻ്റെ നാടകവും കാണാൻ വരിക. അപ്പോൾ ഒരാൾ ഒരു കമൻറ്റ് പറയുകയാണ്, വേഷം വരാറായി അഥവാ തുടങ്ങാറായി എന്നർത്ഥത്തിൽ. കൃഷ്ണനും യവനനും തമ്മിൽ ഏറ്റുമുട്ടുന്ന രംഗമാണ്. കൃഷ്ണൻ ഹീറോയാണ്, യവനൻ വില്ലനാണ്. ആശാൻ യവനനാണ്. അരങ്ങ് ഒഴിയുക, അതാ അരങ്ങിൽ നിന്ന് രാജിവെക്കുക അല്ലേ, രാജിവെക്കുക റിട്ടയർ ആവുക അല്ലേ. അരങ്ങ് ഒഴിയുന്നതിന് മുമ്പായുള്ള അവസാനത്തെ വേഷമാണ് ഇത്. അതുകൊണ്ട് അരങ്ങ് തകർക്കുക, അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു പദമാണ് അരങ്ങ് തകർക്കുക. ശക്തമായിട്ട് കളിക്കുക. നമ്മൾ കളിയിലൊക്കെ അങ്ങനെ പറയും, അരങ്ങ് തകർക്കുന്ന കളി എന്ന് പറയും. ഈ അരങ്ങ് എന്ന് പറഞ്ഞാൽ കഥകളി പോലുള്ള സ്റ്റേ കളികൾ നടത്തുന്ന സ്റ്റേജിനാണ് അരങ്ങ് എന്ന് പറയുക. അരങ്ങ് തകർക്കുന്ന, സ്റ്റേജ് തകർക്കുന്ന, പൊടി പൊളിച്ചടക്കുക എന്ന് പറയില്ലേ, അരങ്ങ് തകർക്കുന്ന കളിയാണ്. ഏതോ കളിഭ്രാന്തൻ തൊട്ടടുത്തിരിക്കുന്ന ആളെ ബോധ്യപ്പെടുത്താനായി പറഞ്ഞു. അങ്ങനെ കാണുമ്പോൾ അല്ലേ നമ്മൾ പറയില്ലേ ഇന്നത്തെ കളി കിടുവായിരിക്കും എന്ന് പറയുന്ന മാതിരി ഒരാൾ മറ്റൊരാളോട് പറഞ്ഞ കമൻ്റാണ്. അയാൾ തിരശ്ശീല നീങ്ങുന്നതും നോക്കി, അതിന് തിരശ്ശീല നീങ്ങിയാലേ കളി തുടങ്ങുള്ളൂ, കഥ തുടങ്ങുള്ളൂ. അക്ഷമനായി, ക്ഷമകെട്ട്, ക്ഷമിക്കാനാവാതെ ഇരിക്കുകയാണെന്ന വസ്തുത ഉപദേഷ്ടാവിനറിഞ്ഞുകൂടായിരുന്നു. തിരശ്ശീല താണു. കളിവിളക്കിൻ്റെ എരിഞ്ഞു പടരുന്ന നാളങ്ങൾ. അപ്പോൾ രണ്ട് സൈഡിലും കളിവിളക്ക് വെച്ചിട്ടുണ്ടാവും, ചെറുതായിട്ടിങ്ങനെ കത്തിച്ചു വെച്ച വിളക്കുകൾ. ആ വിളക്കിൽ നിന്ന് നാളങ്ങളിങ്ങനെ പടരുന്നത് കാണാം. ചുണ്ടപ്പൂവിൻ്റെ ശോണിമ പുരണ്ട രണ്ട് കണ്ണുകൾ നാളങ്ങളിൽ ഉരുകി. അപ്പം നമ്മൾ ഈ വിളക്കിൻ്റെ വെളിച്ചത്തിലേക്ക് നോക്കിയാൽ തന്നെ ഒരു ചുവപ്പായിരിക്കും. ആ ചുവപ്പിനെ വെല്ലുന്ന ഒരു ചുവപ്പാണ് ആശാൻ്റെ കണ്ണുകളിൽ കാണാൻ പറ്റുന്നത്. ചുണ്ടപ്പൂവ്, ഒരു പൂവ്, നല്ല ചുവന്ന പൂവ്. ആ പൂവിൻ്റെ ശോണിമ, ശോണിമ പറഞ്ഞ ചുവപ്പ് എന്നർത്ഥം. ശോണിമ പുരണ്ട. അപ്പോൾ ചുവപ്പിൻ്റെ ശോണ ചുണ്ടപ്പൂവിൻ്റെ ശോണിമ പുരണ്ട കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അത്രയോളം ഒരു പൂവിൻ്റെ ചുവപ്പിനോളം പോകുന്ന ചുവന്ന കണ്ണുകൾ. ആ കണ്ണുകൾ നാളങ്ങളിൽ ഉരുകി എന്ന് പറഞ്ഞാൽ ആശാൻ്റെ കണ്ണിൻ്റെ ചുവപ്പൊന്നും ഏതിനില്ല, ഈ വിളക്കിൻ്റെ നാളങ്ങൾക്ക്, വിളക്കിൻ്റെ തീയിനില്ല എന്നർത്ഥം.
എന്തായാലും ക്രൗര്യത്തിൻ്റെ ആ ദേഷ്യം അല്ലേ, ക്രൂരത, അതിന്നു എന്നാണ് ക്രൗര്യം, ക്രൗര്യത്തിൻ്റെ ഗർജനം മുഴങ്ങി. കൃഷ്ണൻ യവനനെ കണ്ടു. കൃഷ്ണനായിട്ടൊരാൾ വേഷം കെട്ടിയിട്ടുണ്ടാവും, യവനനായിട്ട് ആശാനും. കൃഷ്ണൻ യവനനെ കണ്ടു. ദ്വന്ദ്വയുദ്ധം, ഗുസ്തിയാണ് ദ്വന്ദ്വയുദ്ധം എന്ന് പറയുന്നത്. ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറായി വന്ന യവനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഇച്ഛിക്കുന്ന പോലെ കൃഷ്ണൻ മുന്നോട്ട് നടന്നു. അഥവാ ഒരാൾ എന്തായാലും എപ്പോഴും കൂടുതൽ ശക്തനായിരിക്കും. അപ്പോൾ കൃഷ്ണനെ കൃഷ്ണനറിയാം യവനൻ നല്ല ശക്തനാണ്. അപ്പോൾ ശക്തി കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല, ബുദ്ധി കൊണ്ടാണ് തോൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് എപ്പോഴും യവനിൽ നിന്ന് മാറി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇച്ഛിക്കുക എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന പോലെ കൃഷ്ണൻ മുന്നോട്ട് നടന്നു. ഗുസ്തി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്. തൊട്ടു പിന്നാലെ യവനൻ വാളും പരിചയം ഇളക്കിക്കൊണ്ട് പിന്നാലെ, കൃഷ്ണൻ്റെ പിന്നാലെ. കൃഷ്ണൻ ഇങ്ങനെ നടക്കുക, കൃഷ്ണൻ്റെ പിന്നാലെ യവനനും. കൃഷ്ണൻ്റെ മുഖം യവനന് കണ്ടുകൂടാ. കാരണം കൃഷ്ണൻ മുമ്പിലാണ് നടക്കുന്നത്. അപ്പോൾ കൃഷ്ണനെ പെട്ടെന്ന് തോൽപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ പിന്നിൽ വാളും പരിചയം എടുത്ത് യവനനും ഉണ്ട്. അതുകൊണ്ട് മുൻഭാഗം കാണാൻ പറ്റൂല, മുഖം കാണാൻ പറ്റൂല. മുഖം മറച്ചു പിടിച്ചിരിക്കുകയാണ്. പിന്നാമ്പുറത്ത് ചെന്ന് കൃഷ്ണൻ്റെ തലമുടി ഘ്രാണിച്ചു. ഘ്രാണിച്ചു പറഞ്ഞാൽ മണത്തു, ഘ്രാണം, മണത്ത്, മണക്കുക, തലമുടി ഒന്ന് മണത്തു. അപ്പോൾ കൃഷ്ണൻ ദേവനാണ്, കൃഷ്ണൻ ദേവനാണ്. രണ്ട് വീട്ടി വിഭാഗമാണുള്ളത്. നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, അങ്ങനെയല്ല, എന്നാലും നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. മലക്കുകളും പിശാചുക്കളും എന്ന് പറയുന്ന പോലെ മാലാഖമാർ എന്ന് പറയുന്നത് നന്മയുടെ പ്രതീകങ്ങളാണ്, പിശാചുക്കൾ എന്ന് പറയുന്നത് തിന്മയുടെ പ്രതീകങ്ങളാണ്. അതേപോലെ ദേവന്മാർ എന്ന് പറയുന്നത് നന്മയുടെ പ്രതീകങ്ങളാണ്, അസുരന്മാർ എന്ന് പറയുന്നത് തിന്മയുടെ പ്രതീകങ്ങളാണ്. അപ്പോൾ കൃഷ്ണൻ ദേവനാണ്, യവനൻ അസുരനുമാണ്. ഓക്കെ, ദേവഗന്ധം, ദേവൻ്റെ മണം ഏറ്റ അസുരനെ പോലെ യവനൻ മൂക്ക് വിടർത്തി പിടിച്ചു. അപ്പോൾ ഇവർ രണ്ടാളും ശത്രുക്കളാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആര്? ദേവനും അസുരനും അല്ലേ, ദേവന്മാരും അസുരന്മാരും. അതേപോലെ ദേ അസുരൻ്റെ മണം, ദേവൻ്റെ മണം കേട്ടാൽ അവൻ്റെ ചോര കുടിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലേ, അല്ലെങ്കിൽ ദേഷ്യം അങ്ങോട്ട് മനസ്സിൽ നുരഞ്ഞു പൊന്തുന്ന ഒരു അസുരനെ പോലെ ശ്രീകൃഷ്ണൻ്റെ മണം കേട്ടപ്പോൾ യവനൻ ഇങ്ങനെ ദേഷ്യം നുരഞ്ഞു പൊന്തി. ദേവഗന്ധമേറ്റ, ദേവൻ്റെ മണമേറ്റ അസുരനെ പോലെ യവനൻ മൂക്ക് വിടർത്തി പിടിച്ചു. മൂക്ക് വിടർത്തിയപ്പോൾ താടിയും മീശയും കണ്ണും ഒരുപോലെ വിറച്ചു തുള്ളി. കാരണം ആശാൻ എത്രയോ കാലമായിട്ട് അരങ്ങത്ത് കസറുന്ന ആളാണ്. അപ്പോൾ ആ എല്ലാ ഭാവങ്ങളും മുഖത്തിങ്ങോട്ട് വന്നു. കലി കൊണ്ട് ജ്വലിച്ച യവനൻ കൃഷ്ണനെ മുഷ്ടി ചുരുട്ടി പ്രഹരിക്കാനോങ്ങി. അപ്പോൾ ഇതിങ്ങനെ കലി ഇങ്ങനെ കലി പറഞ്ഞ ദേഷ്യം ഇങ്ങനെ കൂടുകയാണ്. ആ മണം കൂടി കേട്ടപ്പോൾ അല്ലേ ദേഷ്യം കൂടി. കലി കൊണ്ട് ജ്വലിച്ച യവനൻ കൃഷ്ണനെ മുഷ്ടി ചുരുട്ടി, കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ റിസ്റ്റ്, അതാണ് മുഷ്ടി, മുഷ്ടി ചുരുട്ടി പ്രഹരിക്കാൻ അടിക്കാനോങ്ങി. ആളിക്കത്തുകയാണ്, ആളിക്കത്തുന്ന ക്രോധാഗ്നി, ക്രോധാഗ്നി, ക്രോധത്തിൻ്റെ അഗ്നി, ദേഷ്യത്തിൻ്റെ തീ, അതാണ് ക്രോധം, ദേഷ്യം, അഗ്നി, തീ, ദേഷ്യത്തിൻ്റെ തീ. ആ തീയിൽ കൃഷ്ണൻ ചാമ്പലായി പോകുമോ അല്ലേ? ചാമ്പലാവുക എന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോകുമോ? നമ്മൾ ചോദ്യം.
കാരണം എന്താ, യവനൻ അത്ര സംഭവം കൃഷ്ണൻ വലിയ ആളാണ്, പക്ഷെ യവനൻ അത്ര ചെറിയ ആളൊന്നുമല്ല. അയാൾ ജരാസന്ധന്റെ മിത്രമാണ്. ജരാസന്ധൻ, ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, നമ്മളെ കഥകളിലൊക്കെ ശക്തനായ ഒരു കഥാപാത്രമായി പറയുന്ന ആളാണ് ജരാസന്ധൻ. അസുരനാണ്, ജരാസന്ധന്റെ മിത്രമാണ്. പരസഹസ്രം തുലക്കപ്പ തുലുക്കപ്പടയുടെ അനിഷേധ്യ നേതാവ്. സഹസ്രം പറഞ്ഞ ആയിരക്കണക്കിന് വലിയ വലിയ പടകളുടെ അനിഷേധ്യ, നിഷേധിക്കാനാവാത്ത നേതാവ് എന്ന് നമ്മൾ പറയും, സാധാരണ ഉപയോഗിക്കുന്നതാണ്. നിഷേധിക്കാനാവാത്ത നേതാവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അയാൾ അയാൾ നേതാവാണെന്ന് ഒരിക്കലും നമുക്ക് എതിർത്ത് പറയാൻ കഴിയില്ല. നേതാവല്ലെന്ന് നേതാവല്ലെന്ന് ഓക്കെ, അത്ര എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതാവാണ്. യവനനെ യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. കൃഷ്ണനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, യവനനെ പെട്ടെന്നൊന്നും തോൽപ്പിക്കാനാവില്ല. കരുത്തനായ പ്രതിരോഗി, കരുത്തനായ ഓപ്പണന്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, പ്രതിയോഗി, നമ്മളെ എതിരാളി. പ്രതിയോഗി എന്ന് പറഞ്ഞാൽ എതിരാളി. കരുത്തനായ എതിരാളിയുടെ കാലുവാരാൻ എന്താണ് വഴി? അത് നമ്മൾ പറഞ്ഞ് കരുത്ത് കൊണ്ട് തോൽപ്പിക്കാനാവില്ല, ബുദ്ധി കൊണ്ട്. അതാണ് കാലുവാരുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധി, ചതിപ്രയോഗം ഉപയോഗിക്കാൻ എന്താണ് വഴിയെന്ന് കൃഷ്ണൻ ആലോചിക്കുകയായിരുന്നു. ഗത്യന്തരം, മറ്റു വഴി, മറ്റൊരു വഴി, മറ്റൊരു നിർവാഹം ഇല്ലാതായപ്പോൾ ഏറ്റുമുട്ടേണ്ടി വന്നു. അരങ്ങത്തു നടന്ന കൃഷ്ണൻ്റെയും യവനൻ്റെയും ഏറ്റുമുട്ടൽ കാണികളെ ശ്വാസം വിടാതെ പിടിച്ചിരുത്തി. എല്ലാവരും അല്ലേ, നമ്മൾ പറയില്ലേ, നല്ല ഒരു കാഴ്ച കാണുമ്പോൾ നമുക്കൊക്കെ അങ്ങനെ ശ്വാസം വിടാതെ പിടിച്ചു നിൽക്കുന്നത് പോലെ. രണ്ട് മികച്ച വേഷങ്ങളാണ്, രണ്ട് മികച്ച വേഷങ്ങളാണ് രണ്ടു പേർ ആടിത്തിമർക്കുന്നത്. വേഷത്തേക്കാൾ മികച്ച വെയ്വ മെയ്വഴക്കമുള്ള ആശാന്റെ യവനൻ വായുവിൽ കിടന്ന് പടവെട്ടി. എന്താ വേഷത്തേക്കാൾ മികച്ച മെയ്വഴക്കം? മെയ് എന്ന് പറഞ്ഞാൽ ശരീരം, വഴക്കം എന്ന് പറഞ്ഞാൽ വഴങ്ങുക, ശരീരം എന്തിനും വഴങ്ങുക, ഫ്ലെക്സിബിലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ അഭിനയത്തിലൊക്കെ ഉണ്ടാവും അത്. ഏ ചില ഇപ്പോൾ കരാട്ടെ, കുങ്ഫു, ഗുസ്തി ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും. ചില നമ്മൾ ഒളിമ്പിക്സുകളിലൊക്കെ ചില ചൈന, കൊറിയ ഭാഗത്തുനിന്നുള്ള ആളുകളൊക്കെ കാണിക്കുന്നത് കാണാൻ പറ്റും. നമ്മുടെ തലയുടെ ഭാഗത്തേക്ക് കാല് നീട്ടിയിട്ട് ഇങ്ങനെയൊക്കെ വളഞ്ഞും തിരിഞ്ഞിട്ടൊക്കെ, അതൊക്കെ ഒരു മെയ് വഴക്കാണ്, ശരീരം വഴങ്ങുക എന്ന് പറയും. അപ്പോൾ വേഷം എന്ന് പറയുന്നത് യവനൻ്റെയാണ്. പക്ഷെ യവനന് ചെയ്യാവുന്നതിനേക്കാൾ അടിപൊളിയായിട്ടാണ് ആ മെയ് വഴക്കം ആശാൻ്റെ. അതിങ്ങനെ വായുവിൽ കടന്നിട്ടാണ് പടവെട്ടുന്നത്. വായു പറഞ്ഞാൽ അല്ലേ, നിലത്ത് നിൽക്കാതെ പടവെട്ടാണ്. പരിചയും വാളും, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന വാക്കുകളാണ്, ഇളകി മറിഞ്ഞു. കൃഷ്ണനുമായി ഏറ്റുമുട്ടുന്ന ഏറ്റുമുട്ടി മരിക്കുന്നവർക്ക് മോക്ഷമുണ്ടെന്നാണ് പുരാണങ്ങൾ ഘോഷിക്കുന്നത്. അപ്പോൾ കൃഷ്ണൻ ദേവനാണ്, ഞാൻ പറഞ്ഞല്ലോ, നന്മയുടെ പ്രതീകമാണ് അല്ലേ. അപ്പോൾ കൃഷ്ണനുമായി ഏറ്റുമുട്ടി മരിച്ച ആളുകളുണ്ടെങ്കിൽ ഓൽക്ക് അത് ഹിന്ദു വിശ്വാസമാണ്. പുരാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഖുർആൻ പോലെ അവർക്ക് കുറേ പുരാണങ്ങളുണ്ട്. പുരാണം എന്ന് പറഞ്ഞാൽ പഴയ കിതാബുകൾ എന്നർത്ഥം.
അവരുടെ ഇതിൽ പറയുന്നത് കൃഷ്ണനുമായിട്ട് ഏറ്റുമുട്ടുന്ന ശത്രുക്കൾ അല്ലേ, കാഫിരീങ്ങൾ, അവരെന്ത് ചെയ്യും? മോക്ഷം, മോക്ഷം എന്ന് പറഞ്ഞാൽ മുക്തി, രക്ഷപ്പെടൽ, അവർക്ക് നജാത്തുണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഇങ്ങനെ ഈ യവനൻ മരിച്ചാലോ യവനന് മോക്ഷം കിട്ടും, നജാത്ത് കിട്ടും, ഹലാസ് കിട്ടും. അങ്ങനെയാണ് ഘോഷിക്കുന്നത് പറഞ്ഞാൽ വിളിച്ചു പറയുന്നത് പുരാണങ്ങൾ. പടവെട്ടി തളർന്ന ആശാൻ അരങ്ങത്ത് തളർന്നു വീണു. കാരണം വയസ്സായ ആളാണ്, പടവെട്ടി തളർന്നു ആശാൻ, അങ്ങനെ അരങ്ങത്ത് ആ സ്റ്റേജിൽ തളർന്നു വീണു. കൃഷ്ണന്റെ പാദാരവിന്ദത്തിൽ തന്നെ തളർന്നു വീണ യവനൻ അരങ്ങത്ത് നിന്ന് എഴുന്നേൽക്കാതെ കണ്ടപ്പോൾ ആളുകൾക്ക് ഉത്കണ്ഠയായി. പാദാരവിന്ദം, അരവിന്ദം എന്ന് പറഞ്ഞാൽ താമര എന്നൊക്കെ ഉണ്ട്. പാദാരവിന്ദം എന്ന് പറഞ്ഞാൽ ആ വിശിഷ്ടമായ ശ്രേഷ്ഠമായ പാദം, കാലിൽ അല്ലേ, തളർന്നു വീണ യവനൻ, യവൻ തളർന്നു വീണു. അരങ്ങത്ത് നിന്ന് എഴുന്നേൽക്കാതെ കണ്ടപ്പോൾ ചുറ്റുത് ഇതൊരു അല്ലേ ഡ്രാമയാണ്, ഒരു നാടകമാണ്. അപ്പോൾ ആളുകൾ എന്ത് ചെയ്തു? ഉത്കണ്ഠയായി അല്ലേ, പേടിയായി. എന്തു പറ്റി ആശാന്? സദസ്സിൽ വെച്ച് ചേങ്ങലിക്കാരനും ഇലത്താളക്കാരനും കുലുക്കി വിളിച്ചു. പെട്ടെന്ന് അവിടെ ഒച്ച അല്ലേ, ഓരോ ഇങ്ങനെ ഓരോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആളുകളാണ് ഇലത്താളക്കാരും ചേങ്ങലക്കാരൊക്കെ, ഓലൊക്കെ ഓടി വന്ന് കുലുക്കി വിളിച്ചു. കൈപ്പിടിച്ച് എഴുന്നേൽക്കാറാണ് പതിവ്. ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എഴുന്നേൽക്കാറാണ് പതിവ്. വൻകി വൻകിട വലിയ വേഷങ്ങൾ അരങ്ങ് തിമർത്താടി തളർന്നാൽ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ത തളരുന്നതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ തളർന്നാൽ സ്വയം എഴുന്നേൽക്കാറാണ് പതിവ്. പക്ഷെ ഇവിടെ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ അവസാന ഭാഗത്തേക്ക് ആശാന്റെ കൈ കടന്നു പിടിച്ചപ്പോൾ ഏതാണ്ട് തണുത്ത് കഴിഞ്ഞിരുന്നു. മരിച്ചിരിക്കുകയാണ് ആശാൻ, അരങ്ങത്ത് തളർന്നു വീണ് മരിച്ചിരിക്കുകയാണ്. അവസാനത്തെ അവസാനത്തെ കളി നടന്ന അരങ്ങത്ത് തന്നെ തളർന്നു വീണ് മരിച്ചിരിക്കുകയാണ് ആശാൻ. തണുത്തു കഴിഞ്ഞിരുന്നു. മനയോല തേച്ച മൂക്കിന്മേൽ കളിയോഗത്തിലെ ആളുകൾ വിരൽ വെച്ച് നോക്കി. ആ മൂക്കും വെച്ച് നോക്കുമല്ലോ ശ്വാസമുണ്ടോ എന്നറിയാൻ. ഇല്ല, ശ്വാസമില്ല. കീർത്തിമുദ്ര ആശാൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ആശാന് കളി കഴിഞ്ഞിട്ട് ശരിക്കും ആശാനൊരു അല്ലേ സമ്മാനമെന്നോ ഒരു ഉപഹാരം എന്നുള്ള ഒരു ആദരവ് എന്നുള്ള നിലയ്ക്ക് കീർത്തിമുദ്ര കൊടുക്കാൻ വിചാരിച്ചതാണ്. അത് ആശാൻ ഓൾറെഡി നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നേക്കുമായി. അനൗൺസർ പറഞ്ഞു, ഇതോടെ കളി അവസാനിച്ചിരിക്കുന്നു. ആശാന്റെ കീർത്തിമുദ്രാദാനം നടത്താൻ നിർവാഹമില്ല. കീർത്തിമുദ്രാദാനം എന്ന് പറഞ്ഞാൽ കീർത്തിമുദ്ര നൽകൽ, അതിന് നിർവാഹമില്ല, അവസരമില്ല. കാരണം അദ്ദേഹം തളർന്നു കിടക്കുകയാണ്. കഥ അവസാനിക്കുന്നതിന് മുമ്പ് ശരിക്കും കൃഷ്ണൻ യവനനെ തോൽപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷേ കൃഷ്ണൻ തോൽക്കാതെ തോൽപ്പിക്കാതെ തന്നെ യവനൻ തളർന്നു വീണിരിക്കുകയാണ് ഇവിടെ. കഥ അവസാനിക്കുന്നതിന് മുമ്പ് തിരശ്ശീല വീണു. ഇതാണ് ഒരു കഥ. ഉണ്ണികൃഷ്ണൻ പുതൂറാണ് എഴുതിയിട്ടുള്ളത്, അനുഭവങ്ങളുടെ നേർരേഖകൾ എന്നുള്ളത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആശാൻ കിരീടം തൊട്ട് വന്ദിച്ചു, നമസ്കരിച്ചു, എന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞു. ആശാൻ്റെ കണ്ണു നിറഞ്ഞതിന് കാരണം എന്താവാം? ഇത് നിങ്ങൾ എഴുതേണ്ടതാണ്. രണ്ട്, ശ്രീകൃഷ്ണ പരമാത്മാവായി താൻ എവിടെയും നിറഞ്ഞു നിന്നിരുന്നു, അരങ്ങത്തും അണിയറയിലും ഒരുപോലെ. ആശാന്റെ യവനനെ വെല്ലാൻ ആരുമില്ലെന്ന് വിധി എഴുതാൻ വിധി എഴുതി വിവരമുള്ളവർ. ഈ പ്രസ്താവനകളെ മുൻനിർത്തി വ്യത്യസ്ത വേഷങ്ങളോടുള്ള ആശാന്റെ മനോഭാവം ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു, കുറേ കാലം തുടക്കകാലത്തൊക്കെ ആശാൻ ശ്രീകൃഷ്ണനായിട്ട് നന്മയുടെ പ്രതീകമായിട്ടാണ് വേഷം ചെയ്തിരുന്നത്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ വില്ലൻ വേഷമായി യവനനായി മാറി. അപ്പോൾ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യാൻ ആർക്ക് കഴിവുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്? ആശാന്. അതേക്കുറിച്ച് എഴുതുക. ഓക്കെ, ഇനി അത് രണ്ടാമത്തത് എഴുതേണ്ട. മൂന്നാമത്തത്, ഒന്നും മൂന്നുമാണ് എഴുതേണ്ടത്. മൂന്നാമത്തത് അരങ്ങൊഴിയുന്ന ആട്ടക്കാരനെ അവലംബിച്ചെഴുതിയ കീർത്തിമുദ്ര എന്ന കഥക്കൊരു ആസ്വാദനം. ഈ കഥക്കൊരു ആസ്വാദനം അതൊരു ഹാഫ് പേജ് എഴുതുക. ഒന്നാമത്തത് ഒരു ഹാഫ് പേജ്, അങ്ങനെ ഒരു പേജ് എഴുതിയിട്ട് ഇന്ന് തന്നെ അയക്കുക. അതാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാ എഴുതാത്തവർക്കൊന്നും സി സി ഉണ്ടാവില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.